മീനടം അവറാമിയുടെ 51-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം സിപിഐഎം നേതൃത്വത്തിൽ മീനടം മാളികപ്പടിയിൽ നടത്തിയ രക്തസാക്ഷി ദിനാചരണം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥയുടെ മറവിൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ അന്ന് രാജ്യത്താകമാനം തേർവാഴ്ച നടത്തുകയായിരുന്നുവെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിൻ്റെ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും തല്ലി തകർത്തത്. വളരെ ഭീതിതമായിട്ടുള്ള നാളുകളായിരുന്നു പിന്നീടുണ്ടായിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും അഴിഞ്ഞാട്ടം നടത്തുന്ന ഒരവസ്ഥ അടിയന്തരാവസ്ഥയുടെ മറവിലുണ്ടായി. എല്ലാ ജനാധിപത്യ സ്ഥാപനങ്ങളെയും തകർക്കുക എന്നത് അടിയന്തരാവസ്ഥയുടെ ലക്ഷ്യമായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് ഇടതുപക്ഷ ആശയഗതികൾ പിന്തുടരുന്ന പ്രസ്ഥാനങ്ങളെയും സഖാക്കളെയുമാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സഖറിയ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം രാധാകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷ് പി വർഗീസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K N Viswanathan, E K Kurian, Meenadam local secretary Santhosh Varkey തുടങ്ങിയവർ പങ്കെടുത്തു. അവറാമിയുടെ സഹോദരൻ ബേബിയെയും അടിയന്തരാവസ്ഥ കാലത്തെ സമര പോരാളി തമ്പിയെയും ചടങ്ങിൽ ശൈലജ പൊന്നാടയണിയിച്ച് ആദരിച്ചു. News bureau, Pampady.